സ്നേഹാദരണീയരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ രക്ഷിതാക്കളെ സഹോദരങ്ങളെ സഹോദരിമാരെ പ്രധാനമാണ് കുടുംബഭദ്രത എന്ന വിഷയത്തെക്കുറിച്ച് പരിമിതമായ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത് ഈ എന്തൊക്കെയോ നേടിയവരും ആ നേട്ടം മനസ്സിൽ കണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും പക്ഷേ ഈ ലോകത്തൊരാൾക്ക് നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അത് വലിയ കൊട്ടാരമായ വീടോ ആറും ഏയും അക്കളം വാങ്ങുന്ന ശമ്പളമോ മറ്റൊരാൾക്കിടയിൽ കാണാൻ പറ്റുന്ന ഭംഗിയോ അല്ല എന്ന് ഈ സമൂഹം ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മറിച്ചൊരാൾക്ക് നേടാനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം അത് മനസ്സമാധാനമുള്ള ഒരു കുടുംബമാണ് കാരണം കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ പിന്നെ ഒന്നിനും ഒരു ഭംഗിയും രസവും അനുഭവിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ് ലോകം കണ്ട ഏറ്റവും വലിയ പോപ്പ് സംഗീത വിസ്മയം തീർത്തിരുന്ന ബോബ് മറലി എന്ന മനുഷ്യനോടൊരു പത്രക്കാരൻ ഒരിക്കൽ ചോദിച്ചു നിങ്ങൾ സമ്പന്നനാണോ ആ ചോദ്യം ഒരിക്കൽ കൂടി ആ പത്രക്കാരനോട് ആവർത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട ബോബി മാർലി ആ പത്രക്കാരൻ വീണ്ടും ചോദിച്ചു താങ്കൾ ജീവിതം കൊണ്ട് സമ്പന്നനാണോ അതിന് ബോബുമാറലി തിരിച്ചു പറഞ്ഞ മറുപടി പണം കൊണ്ട് ഞാൻ സമ്പന്നനാണ് കുടുംബ സമാധാനം കൊണ്ട് ഞാൻ ദരിദ്രനാണ് മനുഷ്യരെ ഈ ലോകത്തൊരു മനുഷ്യന് നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം മനസ്സമാധാനമുള്ള കുടുംബജീവിതമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെ ഭദ്രത മക്കളായ രക്ഷിതാക്കളായ നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ് എന്ന തിരിച്ചറിവാണ് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ അറിവും അതുകൊണ്ട് തന്നെ എൻ്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ മുൻപിലിരിക്കുന്ന ഓരോ മക്കളോടും രക്ഷിതാക്കളോടും നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ജീവിതത്തിലെ ഓരോ രംഗങ്ങളും അത് മക്കളായാലും അത് രക്ഷിതാക്കളാണെങ്കിലും പിതാക്കളാണെങ്കിലും മാതാക്കളാണെങ്കിലും ഏറ്റെടുത്ത ഓരോ രംഗവും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നിർവഹിക്കേണ്ട കടമകളും കടപ്പാടുകളും നിർവഹിച്ച് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും സമാധാനം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കുക അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഇന്ന് പല മക്കൾ കാരണം തലകുനിച്ച് നടക്കേണ്ട രക്ഷിതാക്കളുണ്ട് ദീനീപരമായ കുടുംബത്തിലെ വാപ്പയും ഉമ്മയുമാണെങ്കിലും മക്കൾ കാരണം തലകുനിക്കേണ്ടി വരുന്ന മക്കളെ കൊണ്ട് അപമാനിക്കപ്പെടുന്ന മക്കളെ കൊണ്ട് നാട്ടുകാർക്ക് മുൻപിൽ ഏറ്റവും വൃത്തികെട്ട ഒരു കുടുംബമായി ചിത്രീകരിക്കപ്പെടുന്ന അങ്ങേയറ്റം സങ്കടകരമായ ഒരു അവസ്ഥ ഇന്ന് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അവിടെയാണ് ലോകത്തിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ പഠിപ്പിച്ചതും മക്കളെ കുടുംബത്തിന്റെ ഭദ്രത നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾക്ക് ജന്മം തന്നു എന്ന കാരണത്തിന്റെ പേരിൽ നമ്മുടെ മാതാപിതാക്കൾ അപമാനിക്കപ്പെടാൻ പാടില്ല എനിക്ക് ജന്മം തന്നു എന്ന കാരണത്തിന്റെ പേരിൽ ഒരാളുടെ മുൻപിലും നമ്മളെ രക്ഷിതാക്കൾ തലകുനിക്കാൻ പാടില്ല നല്ലൊരു മക്കളാവാൻ കുടുംബത്തിന്റെ കണ്ണുനീരാവാതെ കുടുംബത്തിന്റെ അഭിമാനമാവാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് അതാണ് വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹുത്താല വിശ്വാസികളെ നമസ്കരിക്കുന്ന വിശ്വാസികളെ നോമ്പനുഷ്ഠിക്കുന്ന വിശ്വാസികളെ മുസ്ലിം കുടുംബത്തിൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹപ്രകാരം ജനിച്ച് ജീവിക്കാൻ അവകാശം കിട്ടിയ മക്കളെ നിങ്ങൾ നിങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്തുന്നു നിങ്ങൾ എത്രമാത്രം സൂക്ഷ്മത കാണിക്കുന്നുവോ അതേ സൂക്ഷ്മതയോടുകൂടി നിങ്ങളെ കുടുംബത്തെയും നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് കാത്തിരക്ഷിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം അലൈഹിക്കുൻ ലോകത്തിന്റെ കൽപ്പനകൾ മാത്രം അനുസരിച്ച് റബ്ബിന്റെ തീരുമാനം നടപ്പിലാക്കുന്ന മലക്കുകൾ കാവൽ നിൽക്കുന്ന നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് എന്റെ കുടുംബം എന്റെ ജീവിതം അത് രക്ഷപ്പെടുത്താൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട് ഞാനൊരു മകനാണോ എങ്കിലെ മാതാപിതാക്കൾ എന്നെ പറ്റി തൃപ്തനാവണം എന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് എന്റെ മാതാപിതാക്കൾ സങ്കടപ്പെടരുത് എനിക്ക് ജന്മം തന്ന് എനിക്ക് വേണ്ട ഒരു ആയുസ്സും ഇവൻ കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ ഞാൻ കാരണം തലകുനിക്കാൻ പാടില്ല അങ്ങനെ ഓരോ രംഗത്തും നല്ല മക്കളാവാനും കുടുംബത്തിന്റെ ബദ്ധത കാത്തുസൂക്ഷിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട് ഒരു ഉദാഹരണം മാത്രം ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മകളുടെ കല്യാണം അറിയുന്ന രീതിയിൽ എല്ലാവരെയും വിളിച്ചു വാപ്പസ് ഏറ്റവും ഭംഗിയായി നടത്തി ക്ഷണിക്കാവുന്നവരെയൊക്കെ വിളിച്ചു എല്ലാ ഭംഗിയിലും ഇസ്ലാമിക ചിട്ടപ്രകാരം നിക്കാഹ് നടത്തി കഴിക്കാനുള്ളവർ കഴിച്ചു ആശീർവദിക്കാനുള്ളവർ ആശീർവദിച്ചു എല്ലാ സന്തോഷത്തോടെയും ആ വാപ്പയും ഉമ്മയും തന്റെ മകളെ മറ്റൊരു മറ്റൊരുത്തന് കൈപിടിച്ചു കൊടുത്തു നാലാമത്തെ ദിവസം ഏതോ കൂടപ്പടിച്ച ചെറുപ്പക്കാരന്റെ കൂടെ ആ പെൺകുട്ടി ഇറങ്ങിപ്പോഴപ്പോ ഇപ്പോഴും നാല് ചുമരുകൾക്കുള്ളിൽ ആളുകൾക്ക് മുഖത്ത് നോക്കാൻ പറ്റാതെ കണ്ണുനീര് തോരാതെ പുറത്തേക്ക് ഇറങ്ങാൻ മടി കാണിക്കുന്ന ഒരു വാപ്പയും ഉമ്മയുമായി ആ രക്ഷിതാക്കളെ ആ പെൺമക്കള് മാറ്റിയിട്ടുണ്ടെങ്കിൽ പെൺമക്കളെ അവിഹിത ബന്ധങ്ങളും മരം ചുറ്റി പ്രേമങ്ങളും കുടുംബത്തിന്റെ അടിവേർക്കുന്നു എന്ന തിരിച്ചറിവിലൂടെയാവണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് അതാണ് കുടുംബത്തിന്റെ ഭദ്രതയും ലോകത്തിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഓരോ മാതാപിതാക്കളും മക്കൾക്ക് കൊടുത്തിരുന്ന വിദ്യാഭ്യാസവും ആ ധാർമിക ബോധമായിരുന്നു അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ മഹാനായ കോടീശ്വരൻ അങ്ങേയറ്റം സാമ്പത്തിക ഉണ്ടായിരുന്ന അബ്ദുറഹ്മാൻ ഔഫ് ബിനി അള്ളാഹു എന്ന സുഹാബി ആ സുഹാബിയുടെ പെങ്ങൾക്ക് വിവാഹം ആലോചിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോ നാട്ടിലുള്ള സകല പണക്കാരും ചോദിക്കുന്ന മഹർ കൊടുക്കാൻ വേണ്ടി കയറി വന്നു കയറി വന്നവരോടെല്ലാം അബ്ദുറഹ്മാൻ ഔഫ് തിരിച്ചു പറഞ്ഞ മറുപടി എന്റെ പെങ്ങൾക്ക് ഞാനൊരു പുതിയപ്പളനെ കണ്ടെത്തിയിട്ടുണ്ട് ആ ഭാഗ്യവാൻ എന്ന് ചോദിച്ചപ്പോ ചോദിച്ച ആളുകളെയും കൈപിടിച്ച് മദീനത്തെ തെരുവിലേക്ക് ഇറങ്ങി മദീന മദീനാപ്പള്ളിയുടെ മുൻഭാഗത്തേക്കെത്തി പള്ളിയുടെ അരികിൽ ചാരിവക്കപ്പെട്ട ഈ തപ്പനത്തടിയിൽ കയറി നിന്ന് വിയർത്തൊട്ടിയ ശരീരവുമായി അർദ്ധനഗ്നനായ കറുത്ത കരുവാളിച്ച ശരീരമുള്ള ചുരുളം മുടിക്കാരനായ മനുഷ്യനെ ചൂണ്ടി അബ്ദുറഹ്മാൻ തിരിച്ചു പറഞ്ഞ മറുപടി എന്റെ ജമീലാക്കു വേണ്ടി എന്റെ പങ്ങൾക്ക് വേണ്ടി എന്റെ സുന്ദരിയായ പങ്ങൾക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയത് ബിലാൽ പിണുറബാഹയായ കേട്ടുനിന്നവരും